എവരിവൺ, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ polynomials അല്ലെങ്കിൽ ബഹുപദങ്ങൾ എന്ന ചാപ്റ്റർ ഒന്ന് പഠിക്കാം. അപ്പോൾ എന്താണ് പോളിനോമിയൽ എന്ന് അറിയണം അല്ലേ? ആദ്യം പോളിനോമിയലിനെ കുറിച്ച് പഠിക്കാൻ ആദ്യം ബഹുപദങ്ങൾ എന്താണ് അല്ലെങ്കിൽ പോളിനോമിയൽ എന്താണെന്ന് അറിയണം. അപ്പോൾ പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മൾ പോളിനോമിയലിനെ ഡിനോട്ട് ചെയ്യുക പി ഓഫ് എക്സ് എന്ന പി ഓഫ് എക്സ്. അതായത് ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ എഴുതാം. പി ഓഫ് എക്സ് ആണ് നമ്മുടെ പോളിനോമിയൽ എന്ന് വിചാരിക്കാം. ഇനി ഈ പോളിനോമിയൽ ഇപ്പോൾ നമ്മൾ ഞാൻ എക്സാമ്പിൾ എഴുതി, ഞാൻ വെറുതെ എഴുതാണ് A x square plus B x plus C. ഞാൻ വെറുതെ ഒരു ഇത് എഴുതി. അപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങനെ എഴുതുമ്പോൾ നമ്മൾ പറയും പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദങ്ങളാണെന്ന് പറയും. ഈ പോളിനോമിയൽ എന്തെല്ലാം ഉണ്ട് നോക്കാം. ഇവിടെ ഒരു എക്സ് കാണാനുണ്ട് അല്ലേ? ഈ എക്സ് ആണ് ഇവിടുത്തെ എന്താണ് എക്സ് നമ്മൾ പറയാ വേരിയബിൾ എന്ന് പറയും. എന്താണ് വേരിയബിൾ എന്ന് പറഞ്ഞാൽ ആ എക്സിന്റെ വാല്യൂ എപ്പോഴും എന്താണ് മാറിക്കൊണ്ടിരിക്കും. ശരിക്കും ഒരു വാല്യൂ അല്ല. ചിലപ്പോൾ എക്സ് വൺ ആവാം, ചിലപ്പോൾ സീറോ ആവാം, ചിലപ്പോൾ ഫോർ ആവാം, ചിലപ്പോൾ മൈനസ് വൺ ആവാം, എന്ത് വാല്യൂ വേണമെങ്കിലും ആവാം. അങ്ങനെ സ്ഥിരമായിട്ട് ഒരു അതിനൊരു എന്തില്ല, അതിനൊരു വാല്യൂ ഇല്ല. അങ്ങനത്തെ നമ്മൾ പറയും എന്താ പറയുക വേരിയബിൾ. അപ്പോൾ ഇവിടെ വേരിയബിൾ ഉണ്ട്. പിന്നെന്താണ് ഇവിടെ പ്ലസ് ഉണ്ട് അല്ലേ? ചിലപ്പോൾ ഇവിടെ മൈനസ് ആവാം, എ എക്സ് സ്ക്വയർ മൈനസ് ആവാം. അപ്പോൾ ഇവിടെ പ്ലസ് മൈനസ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ വരാം. അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ ആയ പ്ലസ് വരാം, മൈനസ് വരാം, ഇടയിൽ അല്ലെങ്കിൽ ഇന്റു വരാം, ഡിവിഷൻ വരാം, എല്ലാം വരണ ഒരു മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻ എന്ന് പറയാം. അതാണ് നമ്മൾ പറയുക പോളിനോമിയൽ എന്ന് പറയാം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ എ എന്ന് ബി എന്നൊക്കെ എഴുതുക, സി ഒരു കോൺസ്റ്റന്റ് ആണ്. അപ്പം ഇതിന് ഇതേപോലെ നമുക്ക് ഇക്വേഷൻ എഴുതുകയാണെങ്കിൽ ഞാൻ വേറൊരു ഇക്വേഷൻ എഴുതാണ്. ഇപ്പോൾ three three x square minus two x plus six. ഇതെല്ലാം ഇതൊക്കെ എന്താണ്? ഇതൊരു പോളിനോമിയലിന് ഒരു എക്സാമ്പിളാണ്. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നിങ്ങളുടെ ക്ലാ ടെക്സ്റ്റിൽ first degree polynomial, second degree polynomial എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒന്നാം കൃതി ബഹുപദം, രണ്ടാം കൃതി ബഹുപദം, ഇതൊക്കെ എന്താണ് പറഞ്ഞുതരാം. ഇവിടെ ഒന്നാം കൃതി ബഹുപദം അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന പോളിനോമിയലിന്റെ അതിന്റെ വേരിയബിൾ നോക്കാം. വേരിയബിൾ ഏതാണ്? ഇവിടെ എക്സ് എന്നുള്ളതാണ് ഇവിടുത്തെ വേരിയബിൾ. ഈ എക്സിന്റെ പവർ, അതായത് എക്സിന്റെ ഇവിടെ ഇപ്പൊ നമ്മുടെ ഇക്വേഷൻ ഒരു എക്സാമ്പിൾ ഈ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ ഒരു എക്സാമ്പിൾ എഴുതാൻ നമുക്ക് എഴുതാം എ എക്സ് പ്ലസ് ബി. ഇവിടെ എക്സിന്റെ പവർ ഉണ്ടോ? എക്സ് റേസ് ടു വൺ ആണ് ശരിക്കും. എക്സിന്റെ പവർ വൺ ആയാൽ നമ്മൾ എന്ത് എഴുതില്ല? നമ്മൾ വൺ എഴുതില്ല അല്ലേ? ശരിക്കും ഇത് എന്താണ്? A x raise to one plus b ആണ്. ഇങ്ങനെ വൺ നമ്മൾ എഴുതാറുണ്ടോ? നമ്മൾ എഴുതില്ല. അപ്പോൾ ഇവിടെ എക്സിന്റെ പവർ എന്താണ്? വൺ ആണ്. എക്സ് എന്താണ് ഇവിടെ? വേരിയബിൾ ആണ്. അപ്പോൾ വേരിയബിളിന്റെ പവർ വൺ ആയിട്ട് വരുന്ന polynomials നമ്മൾ പറയും ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ അല്ലെങ്കിൽ ഒന്നാം കൃതി ബഹുപദം എന്ന് പറയും. അതിന് വേറൊരു എക്സാമ്പിൾ എഴുതാം. വേറൊരു എക്സാമ്പിൾ എഴുതാണെങ്കിൽ ടു എക്സ് പ്ലസ് ത്രീ എന്ന് എഴുതാം. ഇവിടെയും തന്നെ എക്സിന്റെ പവർ എത്രയാണ്? എക്സിന്റെ പവർ വൺ ആണ്. വേറെ ഒരു ഇവിടെ ടു ഓ ത്രീ ഒന്നുമില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ എന്താണ് ഹയസ്റ്റ് പവർ ഓഫ് വേരിയബിൾ. ഇനി വേറൊരു എക്സാമ്പിൾ എഴുതാണ് ഞാൻ നമുക്ക് ഇഷ്ടമുള്ള എക്സാമ്പിൾ എഴുതാം കേട്ടോ, എക്സ് തന്നെ വേണമെന്നില്ല variable. Eight y plus three, ഇതെന്താണ്? ഇതും ഒരു ഫസ്റ്റ് ഡിഗ്രി. ഇവിടുത്തെ വേരിയബിൾ ഏതാണ്? വൈ ആണ്. വൈന്റെ പവർ എത്രയാണ്? വൺ ആണ്. അപ്പൊ ഇതൊക്കെ ഇതെന്താണ്? ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ എക്സാമ്പിൾ ആണ്. ഇവിടെ power, highest power of variable one ആയിരിക്കും. ഏറ്റവും വലിയ പവർ, നമ്മുടെ വേരിയബിളിന്റെ ഏറ്റവും വലിയ പവർ ഏതായിരിക്കും? വൺ ആകുമ്പോൾ നമുക്ക് പറയാം ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എന്തായിരിക്കും? ഇവിടെ highest power of variable എത്രയായിരിക്കണം? To ആവണം. നമുക്ക് എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ നമുക്ക് പറയാം A x square plus B. ഇതൊരു ജനറൽ ഫോർമുല. ഇവിടെ നോക്ക്, എക്സ് ആണ് ഇവിടെ വേരിയബിൾ, അതിന്റെ പവർ ഇവിടെ ടു ആണ് അല്ലേ? അപ്പോൾ ടു അല്ലേ? അപ്പോൾ ഇത് സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ. അല്ലെങ്കിൽ നമുക്ക് വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എഴുതാം. അപ്പോൾ നമുക്ക് എഴുതാം two x square plus three. ഇതെന്താണ്? ഇവിടെ എക്സിന്റെ പവർ ടു അല്ലേ? അപ്പോൾ ഇതെന്താണ്? ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലാണ്, അല്ലെങ്കിൽ രണ്ടാം കൃതി ബഹുപദ എന്ന് പറയാം. ഇനി വേറൊരു എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ x square minus four, പ്ലസോ മൈനസോ എന്ത് വേണം ആയിക്കോട്ടെ, ഇവിടെ എക്സിന്റെ പവർ എന്താണോ അത് നോക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് ഡിഗ്രി ആണോ സെക്കൻഡ് ഡിഗ്രി ആണോ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാം കൃതി ബഹുപദം രണ്ടാം കൃതി ബഹുപദം നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഇനി നമുക്ക് ഒരു ഫാക്ടേഴ്സ് എന്താണ്, ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഘടകങ്ങൾ. അപ്പോൾ നമുക്കൊരു നമ്പർ, നമുക്ക് ഈ സിമ്പിൾ ആയിട്ടുള്ള നമ്പർ എടുക്കാം, ട്വൽവ്. ട്വൽവിന് നമുക്ക് എങ്ങനെയൊക്കെ ഫാക്ടേഴ്സ് ഘടകങ്ങളാക്കി എഴുതാം? നമുക്ക് ട്വൽവിന് വേണമെങ്കിൽ ടു ഇൻറ്റു സിക്സ് എഴുതാം അല്ലേ? അപ്പൊ നമുക്ക് പറയാം ഈ ടൂവും സിക്സും ഈ ട്വൽവ് എന്നുള്ള നമ്പറിന്റെ എന്താണ്? ഫാക്ടേഴ്സ് ആണ്. ഈ നമ്പറിന്റെ ഫാക്ടേഴ്സ് ആണ് ഈ ടു സിക്സ് എന്നുള്ളത് എന്താണ്? ഫാക്ടേഴ്സ് ആണ്. ഇനി വേറൊരു നമ്പർ എഴുതുകയാണെങ്കിൽ നമുക്ക് എഴുതാം. നമുക്ക് എയ്റ്റീൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടു ഇൻറ്റു നയൻ എഴുതാം. അപ്പോൾ ഈ എയ്റ്റീന്റെ ഫാക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഘടകങ്ങളാണ് എന്ത്? ടു നയൻ എന്ന് പറയാം അല്ലേ? അപ്പോൾ ഇതേപോലെ പോളിനോമിയലിനെയും നമുക്ക് എന്താക്കി എഴുതാം? ഘടകങ്ങളാക്കി എഴുതാം. അപ്പോൾ ഇവിടെ നോക്ക്, ഈ രണ്ട് ഘടകങ്ങളുടെ ഗുണനഫലം, ഈ രണ്ട് ഫാക്ടേഴ്സിന്റെ പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഈ നമ്പർ ആണല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്കൊരു പോളിനോമിയൽ ഈക്വൽ ടു ഒരു എന്താ പറയുക പോളിനോമിയൽ ഇൻറ്റു ഒരു പോളിനോമിയൽ. നമുക്ക് അതിന്റെ ജനറൽ ഫോമിലായിട്ട് നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയോ? നമുക്കിതാ P of x, P of x എന്ന് പറഞ്ഞാൽ നമ്മളെ പോളിനോമിയൽ എക്സ് എന്ന് പറഞ്ഞാൽ P of x equal to Q of x into R of x നമുക്ക് ജനറൽ ഫോമുലയായിട്ട് നമുക്ക് എഴുതാം. P of x equal to Q of x into R of x. ഇവിടെ നോക്ക്, പി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഒരു പോളിനോമിയൽ, അതിന്റെ രണ്ട് ഘടകങ്ങളാണ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് ആണ് ക്യൂ ഓഫ് എക്സും ആർ ഓഫ് എക്സും. എന്താണ് ഇത് രണ്ടും? എന്താണ് ഇതിന്റെ ഫാക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഘടകങ്ങളാണെന്ന് പറയാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾ ചെയ്താൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. ഞാനിവിടെ എക്സാമ്പിൾ ആയിട്ട് ഒരു എക്സ്പ്രഷൻ എടുക്കണം. അതായത് ഞാൻ രണ്ട് നമ്പേഴ്സ് എടുക്കാം കേട്ടോ. ഏതെല്ലാം എടുക്കണം നോക്കിക്കോ. X plus two into x plus three.
ഇതാ രണ്ട് എന്താണ് ഇത് എന്താണ് ഇത് ഫസ്റ്റ് ഡിഗ്രി ആണോ സെക്കൻഡ് ഡിഗ്രി ആണോ കണ്ടാൽ തന്നെ അറിയാം എക്സിന്റെ പവർ വൺ ആണ്, ഇവിടെ എക്സിന്റെ പവർ വൺ ആണ് അല്ലേ. അപ്പൊ രണ്ട് ഫസ്റ്റ് ഡിഗ്രി ഉള്ള രണ്ട് ഒരു എക്സ്പ്രഷൻ നമ്മൾ ഇൻറ്റു ചെയ്യാം കേട്ടോ. ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടാൻ നോക്കാം. എങ്ങനെ ഇതിനെ ഇൻറ്റു ചെയ്യാം? നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മറന്നുപോയവർക്ക് ഒന്നും കൂടി പറയാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫസ്റ്റ് നമ്പറിന് എടുത്തു. ഈ ഫസ്റ്റ് നമ്പറിനെ നമ്മൾ ആരെ കൊണ്ടാണ് ആദ്യം ചെയ്യുക? ഈ ഫസ്റ്റ് നമ്പർ നമ്മൾ എടുത്തിട്ട് ഇവിടുത്തെ ഫസ്റ്റും ഇവിടുത്തെ ഫസ്റ്റും, അതായത് ഇവർ രണ്ടുപേരും ആദ്യം അങ്ങോട്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അപ്പൊ x into x, x into x എന്ന് പറഞ്ഞാൽ എന്താ വരിക? എക്സ് സ്ക്വയർ അല്ലേ. അപ്പൊ നമുക്ക് എഴുതാം എക്സ് സ്ക്വയർ എന്ന് എഴുതി. ഇനി അടുത്തത് പിന്നെ ആരാ നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇനി ഇയാളിനെയും, ഇപ്പൊ ഇയാളെ ഇതിത്തെ ഫസ്റ്റിന് എടുത്തു, ഇതിത്തെ ഫസ്റ്റ് കഴിഞ്ഞു. ഇനി ഇതിത്തെ ഫസ്റ്റിന് എടുത്തിട്ട് ഈ സെക്കൻഡ് കൂടെ, അതായത് ഇയാളെ പിടിച്ചിട്ട് ഇതിനെ കൊണ്ട് ചെയ്യാം. അപ്പൊ എന്താ ഇവിടെ ഇവിടെ രണ്ട് പ്ലസ് ആയതുകൊണ്ട് plus three x into three എന്ന് പറഞ്ഞാൽ നമുക്ക് ത്രീ എക്സ് എന്ന് എഴുതാം. ഇനി പ്ലസ് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? അപ്പൊ ഈ ഒന്നാമത്തെ ആളുടെ കഴിഞ്ഞു, എക്സിനെ ഈ എക്സിനെ കൊണ്ട് ഇൻറ്റു ചെയ്തു, എക്സിനെ ത്രീ കൊണ്ട് ഇൻറ്റു ചെയ്തു. ഇനി നമുക്ക് അടുത്ത ആളുടെ അടുത്തേക്ക് പോവാം. അടുത്ത ആളെ ടു ആണ്. ഇനി ടുവിനെ ആദ്യം ഇവിടുത്തെ എക്സിനെ കൊണ്ട് ഇതാ ടുവിനെ ഇവിടുത്തെ ഫസ്റ്റിനെ കൊണ്ട് ആദ്യം ഇൻറ്റു ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ടു ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ ടു എക്സ് പ്ലസ് പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യാ, ഇതത്തെ ഈ ടൂനെയും ഇതത്തെ ത്രീനെയും കൂടി അത് ഇങ്ങനെ ചെയ്യാം. അപ്പൊ ടു ഇൻറ്റു ത്രീ എത്രയാണ്? ടു ഇൻറ്റു ത്രീ സിക്സ് എന്ന് കിട്ടി. മനസ്സിലായോ? ആദ്യം ഇതിൽ ഫസ്റ്റ് എടുത്തു, ഇതിത്തെ ഫസ്റ്റിനെ കൊണ്ടും ഇതിത്തെ സെക്കൻഡിനെ കൊണ്ടും ഈ ഇവിടുത്തെ ഫസ്റ്റ് നമ്പറിനെ ഇൻറ്റു ചെയ്തു. എന്നിട്ട് ഇവിടെ പ്ലസ് ആൻഡ് പ്ലസ് മൈനസ് ആണ് മൈനസ്, അതിന്റെ ചിഹ്നങ്ങൾ ഈ സൈൻസ് ശ്രദ്ധിക്കണം. അത് പിന്നെ അടുത്ത ഇയാളുടെ നമ്പർ എടുത്തു, അത് ഇതിത്തെ ഫസ്റ്റിനെയും ഇതിത്തെ സെക്കൻഡിനെയും ഇൻറ്റു ചെയ്തു. ഇനി നോക്കുക, അപ്പൊ നമുക്ക് എന്ത് വരും? Equal to x square plus three x plus two x നമുക്ക് ആഡ് ചെയ്താലോ? എക്സ് സ്ക്വയറിനെയും ത്രീ എക്സിനെയും ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം എക്സ് സ്ക്വയർ എക്സ് ആണ്. ഇത് ഇവിടെ എക്സ് ആണ്, ഇവിടെ എക്സ് ആണ്. അപ്പൊ three x plus two x എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈവ് എക്സ് കിട്ടി പ്ലസ് സിക്സ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്ക്, നമുക്ക് കിട്ടിയത് എന്താണ്? ഈ രണ്ട് എക്സ്പ്രഷൻസ്, ഈ രണ്ട് ഇത് ഇൻറ്റു ചെയ്തപ്പോഴാണ് നമുക്ക് ഇത് കിട്ടിയത് അല്ലേ? ഇതിന്റെ രണ്ടിന്റെയും ഗുണന ഫലമാണ് ഇവിടെ നമ്മൾ ഗുണിക്കല്ലേ ചെയ്തത്. ഗുണിച്ചപ്പോൾ നമുക്ക് x square plus five x plus six എന്ന് കിട്ടി. അപ്പൊ നമുക്കിത് ഇങ്ങനെ എഴുതാം. ഈ ഇതിനെ നമുക്കിത് അങ്ങനെ എഴുതിയിട്ടാണ് ഒന്നുകൂടി ഇതെടുത്ത് എഴുതാണ്. X square plus five x plus six equal to x plus two into x plus three. ഇങ്ങനെ എഴുതിക്കൂടെ? നോക്ക്, ഇങ്ങനെ എഴുതാം. കാരണം ഇത് ഈക്വൽ ടു നമ്മൾ ഇതാ ഇവിടെ നമ്മൾ twelve equal to two into six എഴുതിയ പോലെയാണ് ഇവിടെ എക്സ് ഇത് ഈക്വൽ ടു ഇത് ഇൻറ്റു ഇത്. ഇത് നോക്ക്, ഇത് എത്രയാണ്? ഇത് സെക്കൻഡ് ഡിഗ്രി ആണോ ഫസ്റ്റ് ഡിഗ്രി ആണോ? ഇത് സെക്കൻഡ് ഡിഗ്രി ആണ് അല്ലേ? അപ്പൊ നമുക്ക് പറയാം ഇതെന്താണ്? ഇതൊരു സെക്കൻഡ് ഡിഗ്രി ആണ്. സെക്കൻഡ് ഡിഗ്രി ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നോക്ക്, ഇതും ഫസ്റ്റ് ഡിഗ്രി ആണ്, ഇതും ഫസ്റ്റ് ഡിഗ്രി ആണ് അല്ലേ? അപ്പോ നമുക്ക് ഇത് ഫസ്റ്റ് ഡിഗ്രി ആണ് ഇൻറ്റു ഇതും ഫസ്റ്റ് ഡിഗ്രി ആണ്. ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് second degree polynomial equal to first degree polynomial into first degree polynomial വന്നു അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി. ഇവിടെ എന്താ മനസ്സിലായത്? ഈ ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ എന്ന് പറഞ്ഞാല് രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രൊഡക്റ്റ് ആണ്. അതിന് രണ്ടും മൾട്ടിപ്ലിക്കേഷൻ ചെയ്താലാണ് നമുക്ക് ഇത് കിട്ടുക. അതായത് സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ അല്ല, അതായത് രണ്ടാം കൃതി ബഹുപദം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ രണ്ടാം കൃതി ബഹുപദം നമുക്ക് എങ്ങനെ കിട്ടിയത്? രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമാണ് ഇവിടെ കിട്ടിയത് അല്ലേ? മനസ്സിലായോ പറഞ്ഞത്? അതാണ് നമുക്ക് ഇത് എഴുതിയത്. അപ്പൊ നമുക്ക് ഇവിടെ പറയാം, അപ്പൊ നമുക്ക് പറയാം ഈ ഒരു പോളിനോമിയലിന്റെ എന്താണ് അതിന്റെ ഘടകങ്ങളാണ് അല്ലെങ്കിൽ ഫാക്ടേഴ്സ് ആണ് എക്സ് പ്ലസ് ടുവും എക്സ് പ്ലസ് ത്രീ എന്ന് പറഞ്ഞുകൂടെ പറയാം. മനസ്സിലായല്ലോ? നമുക്ക് ഒരു എക്സാമ്പിളോട് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഒന്നും കൂടി മനസ്സിലാവും. ഞാനിത് അവിടെ രണ്ട് ഇത് എഴുതുന്നുണ്ട്, ശ്രദ്ധിക്കാം. X square plus one into x plus two ആണ്. അപ്പൊ നമുക്കിതിനെ ആദ്യം എന്ത് ചെയ്യണം? നമുക്കിതിനെ ഇൻറ്റു ചെയ്യണം, മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നേരത്തെ ചെയ്തത് മനസ്സിൽ വരണം. ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ഈ ഇവിടെയുള്ള ഫസ്റ്റ് നെയിം ഇവിടെയുള്ള ഫസ്റ്റ് നെയിം, അപ്പോൾ ഈ എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് വന്നു? എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് വന്നു അല്ലേ? എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഇവിടെ തന്നെ എഴുതാൻ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ്, പിന്നെ ഇവിടെ പ്ലസ് ആണ്. ഇനി നോക്ക്, അടുത്തത് ആരെ ചെയ്യാ? ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടുത്തെ ഒന്നാമത്തെ ആളെ കഴിഞ്ഞു, ഇവിടുത്തെ ഇവിടുത്തെ ഫസ്റ്റ് ആളിനെ ഇവിടുത്തെ സെക്കൻഡ് ആളെ കൊണ്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ കൊടുന്നിട്ട് ഇത് ഇങ്ങനെ ചെയ്തു. അപ്പോൾ x square into two, x square into two എന്ന് പറഞ്ഞാൽ നമുക്ക് അതും അതുപോലെ തന്നെ എഴുതാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. X square into two plus, അപ്പോൾ ഈ ഫസ്റ്റ് ആളിനെ കഴിഞ്ഞു. ഇനി സെക്കൻഡ് ആളിലേക്ക് പോവാണ്. അപ്പോൾ സെക്കൻഡ് ഫസ്റ്റ് ആരാളുള്ളത്? വൺ ആണ്. ഇനി ഇവിടുത്തെ എക്സ് ആണ്. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ഇവിടുത്തെ ഫസ്റ്റ് വൺ ഇൻറ്റു എക്സ് വന്നു, വൺ ഇൻറ്റു എക്സ് പ്ലസ്, പിന്നെ അടുത്തത് ഇവിടുത്തെ ഇയാളിനെയും ഇയാളിനെയും ഇയാളെ മാത്രമേ ചെയ്യാനുള്ളൂ. ഇങ്ങനെ രണ്ട് തവണ രണ്ട് മൂന്ന് തവണ ചെയ്യുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. One into two, one into two പറഞ്ഞാൽ ടു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ എന്താണ്? നമുക്ക് ഇവിടെ പ്ലസ് ആണ്, എക്സ് സ്ക്വയർ പ്ലസ് എക്സ് ആണ്, നമുക്ക് രണ്ടിനെയും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇൻറ്റു ആണ്, മൾട്ടിപ്ലിക്കേഷൻ ആണ്, ഗുണനാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് പറഞ്ഞാൽ അതിനെന്താണ് എഴുതാ? എക്സ് ക്യൂബ് എന്ന് എഴുതാം, x raise to power three എന്ന് എഴുതാം. പ്ലസ് ഇവിടെ നോക്ക്, എക്സ് സ്ക്വയർ ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാം? Two x square plus one into x പറഞ്ഞാൽ എക്സ് തന്നെയാണ്, പ്ലസ് ടു. ഇതല്ലേ നമുക്ക് കിട്ടിയത്? അപ്പോൾ ഇത് എത്ര ഡിഗ്രിയാണ് നോക്ക്. ഇവിടെ നമുക്ക് കിട്ടിയത്, ഇവിടെ ഹയസ്റ്റ് പവർ, ഈ വേരിയബിളിന്റെ പവർ ഇവിടെ ത്രീ ആണ് അല്ലേ? ഏറ്റവും വലുത് ത്രീ അല്ലേ? അപ്പൊ അത് എന്താണ്? ഇത് തേർഡ് ഡിഗ്രി പോളിനോമിയൽ ആണ്. എന്താണ്? തേർഡ് ഡിഗ്രി പോളിനോമിയൽ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ വൃത്തിക്ക് എഴുതാം, അതൊന്നും കൂടി എഴുതാണ് ഞാൻ. X cube plus two x square plus x plus two എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും പ്രൊഡക്റ്റ് അല്ലേ? ഈ രണ്ടിന്റെയും ഈ രണ്ട് പോളിനോമിയലിന്റെയും ഇൻറ്റു ചെയ്തപ്പോൾ നമുക്ക് ഇത് കിട്ടിയത്. അപ്പോൾ അത് ഈക്വൽ ടു നമുക്ക് എഴുതാം x square plus one into x plus two എന്ന് എഴുതി. അപ്പോൾ ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇതെന്താണ്? ഇത് നമുക്ക് പറഞ്ഞു, ഇത് എത്ര ഡിഗ്രിയാണ്? ഇത് തേർഡ് ഡിഗ്രി പോളിനോമിയൽ ആണ് അല്ലേ? ഇത് നമുക്ക് മനസ്സിലായി. ഇതെന്താണ്? ഇതൊരു തേർഡ് ഡിഗ്രി പോളിനോമിയൽ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ തേർഡ് ഡിഗ്രി എന്ന് എഴുതാം, തേർഡ് ഡിഗ്രി പോളിനോമിയൽ. അപ്പോൾ ഇതോ, ഇതെന്താണ്? ഇത് ഇവിടെ ഹയസ്റ്റ് പവർ ടു അല്ലേ? അപ്പോൾ ഇത് സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ ആണ്. അപ്പോൾ ഒരു സെക്കൻഡ് ഡിഗ്രി ഇൻറ്റു ഇതെന്താണ്? ഇത് ഇവിടെ പവർ വൺ ആണ് അല്ലേ? അപ്പോൾ നമുക്കിത് അത് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ആണ്.
അപ്പൊ നമുക്ക് മനസ്സിലായി. എന്താ മനസ്സിലായത്? ഈ ഒരു തേർഡ് ഡിഗ്രി പോളിനോമിയൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലിനെയും ഈ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലും തമ്മിൽ എന്ത് ചെയ്തു? ഗുണിച്ചു, മൾട്ടിപ്ലിക്ക മൾട്ടി മൾട്ടിപ്ലൈ ചെയ്തു അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് പറയാം ഈ ഒരു തേർഡ് ഡിഗ്രി പോളിനോമിയലിന്റെ ഫാക്ടേഴ്സ് ആണ് എക്സ് സ്ക്വയർ പ്ലസ് വണ്ണും എക്സ് പ്ലസ് ടുവും. അങ്ങനെ പറഞ്ഞൂടെ? അപ്പോൾ നമ്മൾ ജനറൽ ഫോമിൽ എങ്ങനെ ഉണ്ടായിരുന്നത്? ജനറൽ ഫോമിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മുടെ ഇക്വേഷൻ നമ്മൾ പറഞ്ഞത്, അതായത് P of X equal to Q of X into R of X ആണെങ്കിൽ ഇതിന്റെ ഫാക്ടേഴ്സ് ആണ് എന്ത്? ക്യൂ ഓഫ് പി ഓഫ് എക്സിന്റെ ഫാക്ടേഴ്സ് ആണ്. ഇത് രണ്ടും എന്താണ്? ഫാക്ടേഴ്സ് ആണ് നമ്മൾ പറയുന്നു. അപ്പോൾ ഇത് വെച്ച് എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് അടുത്ത ആൾ നോക്കാനാണുള്ളത് സൊല്യൂഷൻസ് അല്ലെങ്കിൽ എന്താ പരിഹാരം. അപ്പൊ നമുക്ക് സൊല്യൂഷൻ എന്താ നോക്കാം. ഒരു പോളിനോമിയലിന്റെ സൊല്യൂഷൻ കാണാൻ പറഞ്ഞത് എങ്ങനെ കാണാം നമുക്ക് നോക്കാം. ഞാനിതിവിടെ ഞാൻ രണ്ട് പോളിനോമിയൽ എഴുതാട്ടോ, ശ്രദ്ധിക്കുക. X minus one into X minus two എഴുതാണ്. അപ്പൊ നമുക്ക് ആദ്യം നേരത്തെ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. ആദ്യം എന്ത് ചെയ്യണം? ഇവിടുത്തെ ഫസ്റ്റ് ഇവിടുത്തെ first X into X X into X എത്രയാണ്? ഫസ്റ്റ് സ്റ്റെപ്പിൽ ഒന്നാം സ്റ്റെപ്പിൽ എഴുതാൻ അറിയാം കേട്ടോ, എക്സ് സ്ക്വയർ. ഇനി ഇവിടെ എന്താണ്? എക്സ് ഉണ്ട്, ഇവിടെ മൈനസ് ടു ആണ് അല്ലേ? അപ്പൊ നമ്മുടെ എന്താ ഇവിടെ വരിക? അവിടെ ശ്രദ്ധിക്കണം. അപ്പൊ എങ്ങനെ വരിക? ഇവിടെ എക്സ് ഇൻറ്റു മൈനസ് ടു എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇവിടെ ഇതാ നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ തന്നെ ഇവിടെ പ്ലസ് എക്സ് ആണ് ഇൻറ്റു ഇവിടെ നോക്ക്, ഇവിടുത്തെ മൈനസ് ശ്രദ്ധിക്കണേ, മൈനസിന് പ്രത്യേകം ശ്രദ്ധിക്കണം, മൈനസ് നിങ്ങളെ തെറ്റിക്കാനുള്ള ആളാണ്. അപ്പോൾ ഈ plus X into minus two ആണ് ഇവിടെ വരുന്നത്, മൈനസ് ടു. ഇനി അടുത്ത സൈൻ ഇടാൻ വരട്ടെ. നോക്ക്, ഇവിടെ നോക്ക്. അപ്പൊ ഇയാളിനെയും ഇയാളിനെയും കഴിഞ്ഞു, ഇവർ രണ്ടുപേരും കഴിഞ്ഞു. ഇനി ഇവരിനെ ഇവരിനെ ഉള്ളത്. അപ്പോൾ ആദ്യം ഇയാളിനെ. അപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ മൈനസ് വൺ ആണ് അല്ലേ? അപ്പോൾ minus one into X, minus one into X. ഇനി അടുത്ത ലാസ്റ്റ് ആരാണ്? Minus one into minus two. അപ്പോൾ എന്താണ് ഇതാ? Minus one into minus two. അപ്പോൾ നമുക്ക് എഴുതാം, നമ്മൾ കുറച്ച് അടിയിൽ എഴുതാം നമുക്ക് minus one into minus two. ഇനി നമുക്ക് എങ്ങനെ ചെയ്യാം? ഇവിടെ എക്സ് സ്ക്വയർ തന്നെയാണ്, എക്സ് സ്ക്വയർ നമുക്ക് എക്സ് സ്ക്വയർ തന്നെ എഴുതാം. ഇനി നോക്ക്, X plus X into minus minus two. അപ്പോൾ ഏത് നമ്പറും പ്ലസ് ഇൻറ്റു മൈനസ് വന്നാൽ, ഒന്ന് പ്ലസും ഒന്ന് മൈനസും വന്നാൽ അവിടെ എന്താ വരിക? അവിടെ നമ്മൾ ആൻസർ മൈനസ് ആണ് വരിക. അപ്പോൾ ഇവിടെ എന്ത് വന്നു? അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ടേബിൾ ഉണ്ട്, പ്ലസ് ഇൻറ്റു മൈനസ് മൈനസ്, അല്ലെങ്കിൽ പ്ലസ് ഇൻറ്റു പ്ലസ്, നമ്മൾ സാധാരണ ചെയ്യുന്നത് അത് പ്ലസ് ആണ്. ഇനി മൈനസ് ഇൻറ്റു പ്ലസ് വന്നാലും മൈനസ് ആണ്, മൈനസ് ഇൻറ്റു മൈനസ് വന്നാൽ അത് പ്ലസ് ആണ്. ഇത്രയും കാര്യം നിങ്ങൾ മൈൻഡിൽ ഇതേ തന്നെയാണ്, ഇതേ റൂളാണ് ഡിവിഷനും ഹരണത്തിനുള്ളത്. രണ്ടും നമ്മൾ ചെയ്യുന്ന രണ്ടും പ്ലസ് വന്നാൽ ആൻസർ പ്ലസ് ആവും, രണ്ടും മൈനസ് വന്നാലും ആൻസർ പ്ലസ് ആവും. അതായത് സെയിം സൈൻസ് വന്നാൽ, അതായത് plus plus plus, minus minus plus. ഇത് ആലോചിക്കുക, മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആണ്. രണ്ട് minus two into minus three എന്ന് പറഞ്ഞാൽ മൈനസ് സിക്സ് എന്ന് എഴുതരുത്, അവിടെ പ്ലസ് സിക്സ് ആണ്. കാരണം രണ്ടും മൈനസ് വരുമ്പോൾ ഒന്ന് പ്ലസും ഒന്ന് മൈനസും വന്നാൽ എപ്പോഴും അതിന്റെ ആൻസർ എപ്പോഴും മൈനസ് ആവും. മനസ്സിലായോ?
അപ്പൊ ഇവിടെ minus two into plus x എന്ന് പറഞ്ഞാൽ എന്ത് വന്നു? മൈനസ് ടു എക്സ് വന്നു. ഇനി നോക്ക്, ഇവിടെ minus one into plus x ആണ്. മൈനസ് വൺ ഇൻറ്റു എക്സ് പറഞ്ഞാൽ എന്താണ്? ഒന്ന് മൈനസ് ഒന്ന് പ്ലസ്, അപ്പോൾ മൈനസ് വന്നു. അപ്പോൾ മൈനസ് എക്സ്. ഇനി minus into minus, minus into minus ഇവിടെ പ്ലസ് പ്ലസ് ആണ്. രണ്ടും സെയിം സൈൻ, പ്ലസ് ഇൻറ്റു പ്ലസും പ്ലസ്, മൈനസ് ഇൻറ്റു മൈനസും പ്ലസ്. അപ്പോൾ minus one into minus two പറഞ്ഞാൽ എന്താണ്? പ്ലസ് ടു വന്നു. ഇനി നോക്ക്, ഇനി ഇവിടെ കുറച്ച് കാര്യം ശ്രദ്ധിക്കാണ്ട് എക്സ് സ്ക്വയർ അതുപോലെ എഴുതി. ഇനി മൈനസ് ടു മൈനസ് എക്സ്, നിങ്ങൾക്ക് ഈ സൈനിന്റെ കാര്യം ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ചില കുട്ടികൾക്ക് അറിയണ്ടായിരിക്കും, ചില കുട്ടികൾക്ക് അറിയണ്ടാവില്ല. ഈ മൈനസ് മൈനസ് കൂടി വന്നാൽ, അതായത് രണ്ട് നമ്പർ മൈനസ് മൈനസ് ഒരുമിച്ച് വന്നാൽ എന്താണ് നമ്മുടെ ആൻസർ? ഇത് ഇവിടെ നമ്മൾ പറഞ്ഞത് ഹരണത്തിന്റെയും ഗുണനത്തിന്റെയും മാത്രം കേസിലാട്ടോ. ഇനി അടുത്തതിൽ രണ്ട് ഇപ്പൊ നമുക്ക് പ്ലസോ മൈനസ് ഒക്കെ വേണ്ടത്. അപ്പൊ നമുക്കൊന്ന് ഇപ്പൊ മൈനസ് ത്രീ മൈനസ് ടു ഇങ്ങനെ വന്നാൽ, അല്ലെങ്കിൽ മൈനസ് ത്രീ മൈനസ് ഇങ്ങനെ രണ്ടും ഇങ്ങനെ മൈനസ് വരുമ്പോൾ ഇവിടെ ഇൻറ്റു ഒന്നും അല്ല അല്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആൻസർ മൈനസ് ആവും. ഇവിടെ നോക്ക്, മൈനസ് ടു, ഇവിടെ മൈനസ് ടു എക്സ് ഉണ്ട്, മൈനസ് എക്സ് ഉണ്ട്. ഈ മൈനസ് എക്സിന് ഇവിടെ ശരിക്കും എന്താണ് ഒരു വൺ ആയിട്ട് നമ്മൾ കൂട്ടണം. അപ്പോൾ മൈനസ് ടു മൈനസ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് ത്രീ എക്സ് വരെ. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് വിശദമായിട്ട് അതിന്റെ ഒരു ക്ലാസ് തരാം. പിന്നെ ഇവിടെ എന്താണ്? പ്ലസ് ടു ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയത് എന്താണ്? X square minus three x plus two കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് ഇത് ഏതിനെ ഈ രണ്ട് പോളിനോമിയൽസിനെയും ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിനെ മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് നമുക്ക് ഈ സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ കിട്ടിയത്. അപ്പൊ നമുക്ക് ഇവിടെ അങ്ങോട്ട് എഴുതാം, ഇതിനെടുത്തിട്ട് എഴുതാം കേട്ടോ. X square minus three x plus two equal to x minus one into x minus two. അപ്പൊ ഈ പോളിനോമിയലിന്റെ ഫാക്ടേഴ്സ് അല്ലേ ഇത്, അല്ലേ? ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഇത് പി ഓഫ് എക്സ് ആണ്. ഇതെന്താണ്? പി ഓഫ് എക്സ് ആണ്. ഈ നിങ്ങൾ പി ഓഫ് വൺ എന്ന് കാണുമോ എന്ന് ചോദിക്കുകയാണ്. പി ഓഫ് വൺ നമുക്ക് എങ്ങനെ കാണാം? പി ഓഫ് വൺ എന്ന് പറഞ്ഞാല് പി ഓഫ് എക്സിന്റെ സ്ഥാനം, ഇവിടെ എക്സിന്റെ സ്ഥാനത്തൊക്കെ വൺ ഇട്ട് കൊടുക്കുക. അപ്പം എന്താവും? പി ഓഫ് വൺ ആവും. അപ്പൊ നമ്മുടെ പി ഓഫ് എക്സ് എന്താണ്? ഇതവിടെ വേറെ കളർ പെൻ കൊണ്ട് എഴുതാം. ഇവിടെ P of x equal to x square minus three x plus two ആണ്. ഇനി പി ഓഫ് വണ്ണ് കാണാൻ പറഞ്ഞാൽ പി ഓഫ് വൺ പറയുമ്പോൾ എക്സിന്റെ സ്ഥാനത്തൊക്കെ വൺ ഇട്ട് കൊടുക്കാം. One square minus three into one plus two equal to one square പറഞ്ഞാൽ വൺ തന്നെയാണ്. മൈനസ് ത്രീ ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ പ്ലസ് ടു. ഇനി ഇവിടെ ശ്രദ്ധിക്കണം, ഈ പ്ലസ് മൈനസ് ഇവിടെ കുറേ വരുന്നുണ്ട്. One minus three, one minus three എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാം? വലിയ നമ്പറിൽ നിന്നും ചെറിയ നമ്പർ മൈനസ് ചെയ്തിട്ട് വലിയ നമ്പറിന് സൈൻ ചേർക്കുക. അങ്ങനെ പഠിക്കണം. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പൊ വലുത് എവിടെയാണ്? ത്രീ ആണ്. ത്രീ നിന്ന് വണ്ണ് കുറച്ചു, എന്നിട്ട് അപ്പൊ എത്രയാണ്? ടു കിട്ടി. ത്രീന്റെ സൈൻ ഏതാണ്? മൈനസ് ആണ്. വലുതിന്റെ സൈൻ ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മൈനസ് ടു പ്ലസ് ടു. അപ്പൊ നോക്ക്, ഇതും തന്നെ അതേപോലെ തന്നെ രണ്ടും സെയിം സൈൻ ആണ് അല്ലേ? ഇത് ശരിക്കും എന്താ, ടു മൈനസ് ടു ഉള്ള പോലെ ഇങ്ങനെ സെയിം സൈനുള്ള രണ്ട് നമ്പർ ആഡ് ചെയ്യാൻ വന്ന, സോറി, ഡിഫറൻസ് സൈനുള്ള രണ്ട് നമ്പേഴ്സ് ഒരേ നമ്പേഴ്സ്, അതായത് plus two minus minus two അല്ലെങ്കിൽ മൈനസ് ത്രീ പ്ലസ് ത്രീ അങ്ങനെയൊക്കെ വന്നാൽ ഇത് എപ്പോഴും എന്താണ്? സീറോ ആവും. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? ഇവിടെ പി ഓഫ് വൺ സീറോ ആണ്. നമ്മൾ ചോദിക്കണം, അങ്ങനെയാണ് പി ഓഫ് ടു എന്ന് കാണുമെന്ന് പറഞ്ഞാൽ പി ഓഫ് ടു നമ്മൾ കാണുമ്പോൾ എക്സിന്റെ സ്ഥാനത്തൊക്കെ എന്ത് ഇട്ട് കൊടുക്കാം? ടു ഇട്ട് കൊടുക്കാം. Two square minus three into two plus two equal to two square എന്ന് പറഞ്ഞാൽ ഫോർ ആണ്, മൈനസ് ത്രീ ഇന്റു ടു എന്ന് പറഞ്ഞാൽ എന്താണ്? സിക്സ് ആണ്, പ്ലസ് ടു. ഈ ഫോർ മൈനസ് സിക്സ് എന്ന് പറഞ്ഞാൽ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ സൈൻ ചേർത്തു. വലുത് സിക്സ്, സിക്സിനും ചെറുത് കുറച്ച് ഫോർ, വലുതിന്റെ സൈന് മൈനസ്. അപ്പൊ മൈനസ് ടു പ്ലസ് ടു വീണ്ടും നമുക്ക് സീറോ കിട്ടി. ഇവിടെ നോക്ക്, പി ഓഫ് വണ്ണും സീറോ കിട്ടി, പി ഓഫ് ടു സീറോ കിട്ടി അല്ലേ? ആണല്ലോ. ഇങ്ങനെ എപ്പോഴാണോ നമ്മളെ പോളിനോമിയൽ സീറോ ആവണത് അത് അതിന്റെ എന്തായിരിക്കും? അതിന്റെ സൊല്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ പരിഹാരമാണ്. ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ പോളിനോമിയലാണ് x square minus three x plus two is equal to x minus one x into x minus two. നമ്മൾ കണ്ടുപിടിച്ചാണല്ലോ. അപ്പോൾ ഇതേ സംഭവം ഞാൻ ഇപ്പുറത്തേക്ക് എഴുതിയെടുക്കണ്ടേ. ഇനി ഇവിടെ നമുക്ക് നോക്കേണ്ടത്, നമുക്ക് സൊല്യൂഷനിലേക്ക് കണ്ടത്, നമുക്കിപ്പോൾ നമ്മൾ പി ഓഫ് എക്സ്, അതായത് ഇവിടുത്തെ പി ഓഫ് എക്സ് ഇതെന്ന് വിചാരിക്കാം. ഈ പി ഓഫ് എക്സ് എപ്പോഴാണോ സീറോ ആവണത്, പി ഓഫ് എക്സ് എപ്പോഴാണോ സീറോ ആവണേ, അപ്പോ ഈ എക്സിന്റെ വാല്യൂ എന്താണ്? ഇപ്പൊ പി ഓഫ് വൺ ആണ്. പി ഓഫ് വൺ സീറോ ആയാൽ ഈ വൺ എന്താണ്? ഇവിടുത്തെ one P of one zero ആയി. നമ്മൾ വൺ ഇട്ടെടുത്തപ്പോൾ സീറോ ആയില്ലേ? അപ്പോ ആ വൺ ഇവിടുത്തെ എന്താണ്? സൊല്യൂഷൻ ആണ്, അല്ലെങ്കിൽ പരിഹാരമാണ് ഇക്വേഷന്റെ. ഇനിയിപ്പോ പി ഓഫ് ടു നമ്മൾ എന്ത് എഴുതും? പി ഓഫ് ടു നമുക്ക് സീറോ കിട്ടി. അപ്പോൾ ഈ ടു ഇവിടുത്തെ നമ്മൾ എക്സിന് പകരം ടു അല്ലേ എടുത്തത്? ഈ ടു ഇവിടുത്തെ എന്താണ്? ഈ സൊല്യൂഷൻ ആണ്. ഇനി നമ്മൾ പി ഓഫ് ത്രീ ഇട്ട് കൊടുക്കുക. പി ഓഫ് ത്രീ ഒരിക്കലും എന്താവില്ല? സീറോ ആവില്ല. നമുക്ക് എക്സാമ്പിൾ നോക്കണേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ചെയ്ത് നോക്കുക. P of three equal to ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, കാണാൻ പറ്റും, ഒരിക്കലും അത് സീറോ ആവില്ല. അപ്പോൾ പി ഓഫ് ത്രീ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. പി ഓഫ് ത്രീ വരുമ്പോൾ three square minus three into three plus two വരും. ത്രീ സ്ക്വയർ ആണ് nine minus nine plus two വരും. അപ്പം നമുക്ക് പ്ലസ് ടു ആണ് ഇവിടെ ആൻസർ കിട്ടുക, കണ്ടോ? അപ്പോൾ ഇതൊരിക്കലും പി ഓഫ് ത്രീ ഇനി വേറെ നമ്പർ ഏത് വേറെ നമ്പർ കൊടുത്താലും നമുക്ക് എന്ത് കിട്ടില്ല? നമുക്ക് ഇവിടെ സീറോ കിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി പി ഓഫ് ഏത് പി ഓഫ് എക്സ് എപ്പോഴാണോ സീറോ ആവണത്, ഈ സീറോ ആവണം. ഇപ്പോൾ വൺ ഇട്ട് കൊടുത്താൽ സീറോ ആയി, ടു ഇട്ട് കൊടുത്താൽ സീറോ ആയി. അപ്പോൾ ഈ ഒരു ഇക്വേഷന്, ഈ ഒരു പോളിനോമിയലിന് രണ്ട് സൊല്യൂഷൻ ഉണ്ട്. വണ്ണും ടൂവും ഇതിന്റെ സൊല്യൂഷനാണ്. മനസ്സിലായോ? അത് നമുക്ക് ഇവിടെ തന്നെ കിട്ടും. ഇവിടെ നോക്ക്, ഈ ഒരു ഇതിന്റെ ഘടകങ്ങളാണ്, ഫാക്ടേഴ്സ് ആണ് എക്സ് മൈനസ് വണ്ണും എക്സ് മൈനസ് ടു. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ എക്സ് മൈനസ് വൺ സീറോ ആവണം, അല്ലെങ്കിൽ എക്സ് മൈനസ് ടു സീറോ ആവണം. എന്തിന്? ഈ ഇത് സീറോ ആവണില്ലേ? ഒന്നല്ലേ ഇത് സീറോ ആവണം, അതില്ലെങ്കിൽ ഇത് സീറോ ആവണം, അല്ലെങ്കിൽ ഇത് രണ്ടും സീറോ ആവണം. ഇവിടെ എക്സ് മൈനസ് വൺ സീറോ ആവണം പറഞ്ഞാൽ ഇവിടെ എക്സിനെ മാത്രം നിർത്തി പ്ലസ് വണ്ണിനെ അങ്ങോട്ട് മൈനസ് വണ്ണിനെ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ x equal to plus one വന്നു, ഇവിടെ എക്സ് ഈക്വൽ ടു ടു വന്നു. അപ്പോൾ ഇതിന്റെ രണ്ട് സൊല്യൂഷനാണ് എക്സ് ഈക്വൽ ടു വണ്ണും എക്സ് ഈക്വൽ ടു ടൂവും. ഇനി കൂടുതൽ എക്സാമ്പിൾസും അതുപോലെ ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി വൃത്തിക്ക് മനസ്സിലാവും കേട്ടോ.
ഇനി ഇവിടെ ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു പി ഓഫ് എക്സ് എടുത്തു. പി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ജനറൽ ഫോർമുലയാണ് x minus a one into x minus a two ആണ്. ടെക്സ്റ്റിൽ കുറേ അങ്ങോട്ട് നീട്ടി തന്നിട്ടുണ്ട്, നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക. ഇങ്ങനെയാണ്. നീ എപ്പോഴാണ് പി ഓഫ് എക്സ് സീറോ ആവാന്ന് വിചാരിച്ചോ? പി ഓഫ് എക്സ് സീറോ ആണ്. അപ്പോൾ പി ഓഫ് എക്സ് സീറോ ആണെങ്കിൽ ഇതിന്റെ സൊല്യൂഷൻസ് ഏതൊക്കെയാണ്? ഈ ഇവിടെ കണ്ടോ എ വൺ, ഇപ്പോൾ മൈനസ് എ വൺ ആണ്. പക്ഷെ നമ്മൾ x minus a one equal to zero, നമുക്ക് ഇത് ഈ ഇതിനെ മാത്രം എടുക്കുമ്പോൾ എങ്ങനെ വരും? X minus a one equal to zero വരുമ്പോൾ x equal to minus a one ആകുമ്പോൾ ഇവിടെ പ്ലസ് എ വൺ വരും. അപ്പോൾ അതേപോലെ അപ്പോൾ P of x equal to zero ആവുമ്പോൾ നമ്മൾ എക്സ് എന്താവും? നമ്മൾ എന്താണ് സൊല്യൂഷൻസ് ഏതൊക്കെയാവും? ഇവിടുത്തെ ഈ എ വൺ എടുക്കുക, ഇവിടുത്തെ എ ടു എടുക്കുക, ഇനി ഇപ്പുറത്തേക്ക് എ ത്രീ ഉണ്ട്, എ ത്രീ, അങ്ങനെ അങ്ങനെ എത്രയൊക്കെയാണ്. ഇതൊക്കെ എന്തായിരിക്കും? എ വണ്ണും എ ടു. ഇവിടെ എക്സ് മൈനസ് ത്രീ ഉണ്ട്, എക്സ് മൈനസ് എ ത്രീ ഉണ്ട്, ഇവിടെ എ ത്രീ. ഇതെല്ലാം ഇതിന്റെ എന്താണ്? സൊല്യൂഷൻസ് ആണ്, അല്ലെങ്കിൽ എന്താണ് പരിഹാരങ്ങളാണെന്ന് പറയാം. അപ്പോൾ ഇനി നമുക്കൊരു എക്സാമ്പിൾ ചെയ്യാം. ആ, അതൊരു നമ്പർ ഒരു ഇത് എഴുതി ഇപ്പോൾ നമ്മൾ x square minus five x plus six equal to നമുക്ക് എഴുതാം ഏതോ രണ്ട് നമുക്കറിയില്ല x minus a into x minus b ആണ്. നമുക്ക് ഇവിടുത്തെ നമ്പേഴ്സ് എയും ബി ഒന്നും എത്ര നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് എയും ബിയും കണ്ടുപിടിക്കുകയാണ്. എയും ബിയും കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കട്ടെ നമ്മൾ. അപ്പോൾ ഇവിടെ എയും ബിയും കണ്ടുപിടിക്കുക നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് ഇതിനെ നമ്മൾ നേരത്തെ ഇങ്ങനെ ചെയ്തില്ലേ, മൾട്ടിപ്ലിക്കേഷൻ ചെയ്തില്ലേ, അതേപോലെ ചെയ്യണം. അപ്പോൾ ഈക്വൽ ടു പറഞ്ഞ ഇത് ഇവിടെ ഇവിടെ ഉണ്ട്, നമുക്ക് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? ആദ്യം എന്ത് ചെയ്യുക? എക്സ് ഇൻറ്റു എക്സ് ചെയ്യണം. എക്സ് ഇൻറ്റു എക്സ് പറഞ്ഞാൽ എന്താണ്? എക്സ് സ്ക്വയർ ആണല്ലോ. ഇനി എന്ത് ചെയ്യണം? എക്സ് ഇൻറ്റു മൈനസ് ബി, അപ്പോൾ എന്ത് വന്നു? Minus B X. ഇനി എന്ത് വന്നു? അപ്പോൾ എക്സിന്റെ കഴിഞ്ഞു. ഇനി minus a into x minus a x minus a into minus b plus b, minus into minus plus കേട്ടോ, sorry plus a b, minus a into minus b, minus minus plus a into b a b. അപ്പൊ ഇങ്ങനെ വന്നു. ഇനി എന്ത് ചെയ്യണം? Equal to X square. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ നോക്ക്, ഒന്ന് മൈനസ്, ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ എക്സിനെ ഇവിടെ പുറത്തേക്ക് എടുക്കാം. എക്സിന് എന്ത് ചെയ്യാം? എക്സിനെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇനി അപ്പൊ നമുക്ക് എങ്ങനെ വന്നു? ഇതാ minus b minus a x plus A b വന്നു. അപ്പൊ ഇതൊരു കാണാനൊരു ഒരു ഗുമ്മില്ല അല്ലേ? മൈനസും ഇങ്ങനെ minus b minus a x. അപ്പൊ നമുക്ക് ഒന്നും കൂടി റീഅറേഞ്ച് എഴുതാണ്. റീഅറേഞ്ച്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നമുക്ക് നമുക്ക് എപ്പോഴും ഈസി എ ആദ്യം എഴുതണം അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ മൈനസ് ഉണ്ട്, ഇവിടെ മൈനസ് ഉണ്ട്. ആ മൈനസ് നമ്മൾ പുറത്തെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാം? ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ മൈനസിന്റെ ഇവിടെ മൈനസ് പോകുമ്പോൾ പിന്നെ ബാക്കി എന്താണ് ഇവിടെ ഉള്ളത്? പിന്നെ ഇവിടെ രണ്ട് മൈനസാണ് പോയി, പിന്നെ ഇവിടെ പ്ലസ് ആണത്. എ ഉണ്ട്, A plus B into x plus A B എന്ന് എഴുതാം. ഇതുവരെ ശ്രദ്ധിക്കണം. നോക്കി, ഇത് ബ്രാക്കറ്റിന് പുറത്തൊക്കെ ഇറങ്ങി minus A into minus into A minus A minus into B minus B പിന്നെ എക്സ്. അപ്പോൾ ഒരു ഇതേ സംഭവമാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ അതാ ഇങ്ങനെ എഴുതി. ഇത് ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രത്യേകം നമ്മളെ ക്ലാസ് കുറെ നീണ്ടു പോകുള്ളൂ. ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോ നിങ്ങൾ ചെയ്തു തരാം കേട്ടോ.
ഈ പ്ലസിന്റെ മൈനസിന്റെ കേസ്. അപ്പോൾ നമുക്കിത് എന്താ കിട്ടി? ഇവിടെ ഇത് equal to x square minus five x plus six ആണ് നമുക്കിത് കിട്ടിയത് അല്ലേ? ഇനി ഇവിടെ ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഇതാ എക്സ് ഇതാ ഇവിടെ എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെയും എക്സ് സ്ക്വയർ ഉണ്ട്. ഇവിടെ മൈനസ് ഫൈവ് എക്സ് ഉണ്ട്, ഇവിടെ minus a plus b into x ഉണ്ട്, ഇവിടെ സിക്സ് ഉണ്ട്, ഇവിടെ എ ബി ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, x square x square equal ആണല്ലേ? ഇനി നോക്ക്, ഈ മൈനസ് ഉണ്ട് മൈനസ് ഉണ്ട്, അതും ഈക്വൽ ആണ്. A plus b into x, five into x. അപ്പോൾ നമുക്ക് എഴുതാം ഈ എ പ്ലസ് ബിനോട് ഈക്വൽ ആവും ഈ ഫൈവ്. അപ്പോൾ നമുക്ക് എഴുതാം a plus b equal to five എഴുതി. എങ്ങനെ എഴുതിയെന്നറിയോ? ഇതാ ഇത് രണ്ടും ഈക്വൽ ആണ്. ഇവിടെ ഇത് ഈക്വൽ ഇതാണ്. അപ്പോൾ ഇവിടെ x square x square equal ആയി, ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ മൈനസ് ഉണ്ട്, ഇവിടെ മൈനസ് ഉണ്ട്. ബാക്കി ആരാണ്? A plus b. A plus ബിന്റെ പകരം ഇവിടെ ആരാ എഴുതിയിരിക്കുന്നത്? ഫൈവ് അല്ലേ? അതേപോലെ ഇവിടെ നോക്ക്, എ ബിക്ക് പകരം ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? സിക്സ് ആണ്. അപ്പൊ നമുക്ക് a b equal to six എഴുതാം. ഇനി ഒന്ന് ആലോചിക്കാം. എന്താ ആലോചിക്കേണ്ടത് അറിയോ? ഏത് രണ്ട് നമ്പറിനെയാണ് നമ്മൾ ഇൻറ്റു ചെയ്യുമ്പോൾ ടു സിക്സ് കിട്ടുക? വൺ ഇൻറ്റു സിക്സ് നമുക്ക് അറിയണക്കൊണ്ട് എഴുതി വെക്കാം. നമുക്കറിയാം വൺ ഇൻറ്റു സിക്സ് സിക്സ് ആണ്. പിന്നെ എന്താണ്? ടു ഇൻറ്റു ത്രീ സിക്സ് ആണ്. വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ സിക്സ് കിട്ടണത് ഗുണിച്ചാൽ? ഇല്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ രണ്ട് നമ്പറിനെയും ആഡ് ചെയ്താൽ ഫൈവും കിട്ടണം. വൺ പ്ലസ് സിക്സ് ഫൈവ് കിട്ടുമോ? ഇല്ല. പക്ഷേ ടു പ്ലസ് ത്രീ ഫൈവ് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മുടെ ആള ആളാരാണ്? ഇതാ ഈ ആളാണ്. അപ്പൊ എ ടു ആണ്, ബി ത്രീ ആണ്. അപ്പൊ നമുക്ക് എഴുതാം A equal to two, B equal to three. അപ്പോൾ മനസ്സിലായോ? നമുക്ക് എന്റെയും ബിന്റെയും വാല്യൂ കിട്ടി. A equal to two, B equal to three ആണ്. അതാണ് ഇതിന്റെ സൊല്യൂഷൻ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾസ് ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാണ്ട്. അപ്പോൾ ഇവിടുത്തെ സൊല്യൂഷൻ ഓഫ് ഇക്വേഷൻ എന്താണ്? A equal to two, B equal to three. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി നമുക്ക് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ.